ഒരു കുഞ്ഞിനെ ലഭിക്കണമെന്ന ആഗ്രഹത്തിൽ അനേകം സ്ത്രീകൾ തേടിയെത്തുന്ന ഒരു മലയുണ്ട് പോർച്ചുഗലിൽ. അവിടെ ആരാധനാലയങ്ങളോ സിദ്ധന്മാരോ ഇല്ല. മറിച്ച് ഒരു വലിയ ഒരു പാറക്കല്ലുണ്ട്. മദർ റോക്ക് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ പാറക്കെട്ടിൽ നിന്നും ഒരു കല്ലെടുത്ത് അത് തലയിണയ്ക്കടിയിൽ വെച്ച് കിടന്നാൽ ഗർഭം ധരിക്കാനാവുമെന്ന വിശ്വാസമാണ് പലരെയും ഇവിടെ എത്തിച്ചത്. വടക്കൻ പോർച്ചുഗലിലെ അരൂക്കാ ജിയോ പാർക്കിലാണ് ബർത്തിങ് സ്റ്റോൺ എന്ന പേരുള്ള ഈ പാറക്കൂട്ടം സ്ഥിതി ചെയ്യുന്നത്. സ്വയം ചെറുകല്ലുകൾക്ക് ജന്മം നൽകുവാനുള്ള കഴിവ് ഈ പാറക്കെട്ടിനുണ്ടെന്നാണ് വിശ്വാസവും. അതിന് ഒരു കാരണവുമുണ്ട് കേട്ടോ. വലിയ പാറക്കെട്ടിന്റെ പ്രതലത്തിൽ അടിക്കടി ചെറു പാറക്കല്ലുകൾ ജനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന് ശാസ്ത്രീയമായ ഒരു അടിത്തറയുണ്ടെങ്കിലും ഈ പാറക്കെട്ട് ഗർഭവതിയാണെന്നും അത് ജന്മം നൽകുന്ന കുഞ്ഞുങ്ങളാണ് പാറക്കല്ലുകൾ എന്നുമാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. ഒരു കിലോമീറ്റർ നീളത്തിലും അറുന്നൂറ് മീറ്റർ വീതിയിലും പരന്നു കിടക്കുന്നതാണ് ഗ്രാനൈറ്റ് കല്ലുകളാൽ നിർമ്മിതമായിട്ടുള്ള ഈ ഒരു പാറക്കല്ല്. വലിയ പാറക്കെട്ടിന്റെ പ്രതലത്തിന് മുകളിൽ അടിക്കടി രണ്ട് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ വരെ നീളമുള്ള ചെറു പാറക്കല്ലുകളും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇതിനാലാണ് മദർ റോക്ക് എന്ന പേര് പാറക്കൂട്ടത്തിന് ലഭിച്ചത്. പാറയെ വിശ്വസിച്ച് ഒരു കുഞ്ഞിനായി കാത്തിരിക്കുന്നവർ ഏറെയുണ്ടെങ്കിലും ശാസ്ത്രീയ പരിശോധനകളിൽ വളരെ സ്വാഭാവികമായ ഒരു പ്രതിഭാസം മൂലമാണ് കുഞ്ഞു പാറക്കല്ലുകൾ ജനിക്കുന്നത് എന്ന് കണ്ടെത്തിയിരുന്നു. ഈ പാറകൾക്ക് ഏകദേശം മുന്നൂറ് ദശലക്ഷത്തിൽ പരം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നതും. പാറയുടെ പുറംപാളിയിൽ അടങ്ങിയിരിക്കുന്നത് ബയോടൈറ്റ് എന്ന ധാതുവാണ്. മഴയോ അല്ലെങ്കിൽ മഞ്ഞിൽ നിന്നുള്ള വെള്ളമോ ഈ ധാതുവിലേക്ക് ഒലിച്ചിറങ്ങുന്നതോടെ അത് കട്ടയായി ഖരരൂപത്തിലാകുന്നു. ഇങ്ങനെയാണ് ചെറുപാറക്കല്ലുകൾ രൂപീകൃതമാകുന്നത്. ചെറുകല്ലുകളുടെ ഘടന കണ്ടെത്തിയെങ്കിലും അവ എങ്ങനെയാണ് പാറക്കെട്ടിന്റെ ഉപരിതലത്തിലേക്ക് പുറന്തള്ളപ്പെടുന്നത് എന്ന് കണ്ടെത്തുവാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ഗ്രാനൈറ്റ് പാറയേക്കാൾ കാലാവസ്ഥാ ഘടകങ്ങളോട് പ്രതികരിക്കുന്ന ഈ ചെറുകല്ലുകൾ കാറ്റ്, മഴ, വേനൽ, ശൈത്യം എന്നീ അവസ്ഥകൾക്ക് അനുസൃതമായി വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ അനന്തരഫലമായി പാറയുടെ ഉപരിതലത്തിലേക്ക് അവ പുറന്തള്ളപ്പെടുന്നതാണെന്നാണ് ഗവേഷകരുടെ നിഗമനം. വലിയ പാറക്കെട്ടിന് താഴെയായി ഇത്തരത്തിൽ ജനിച്ച ആയിരക്കണക്കിന് ചെറുകല്ലുകൾ കാണാം. ഇനിയും പുറത്തു വരാനായി കാത്തിരിക്കുന്ന കുഞ്ഞൻ കല്ലുകളും ഉണ്ടായിരിക്കാം. എല്ലാം പുറന്തള്ളപ്പെട്ട ശേഷം അമ്മ പാറ സാധാരണ പാറക്കെട്ടിനെ പോലെയാകുമെന്നും ഗവേഷകർ അനുമാനിക്കുന്നുണ്ട്. ഈയൊരു അപൂർവ പ്രതിഭാസം മുതലെടുത്ത് ചെറുകല്ലുകൾ ശേഖരിച്ച് ആവശ്യക്കാർക്ക് വിൽക്കുന്നവർ പോലുമുണ്ട്. എന്നാൽ ഗവേഷണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്നതിനാൽ ഇത്തരം കല്ലുകൾ ശേഖരിക്കുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനുമൊക്കെ ജിയോ പാർക്ക് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.